Hello, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. ഞാനും പൊന്നൂസും കൂടെ ഭയങ്കര സന്തോഷത്തിൽ ഈ പോകാൻ റെഡിയായി നിൽക്കുന്ന മണർകാട് പള്ളിയിലേക്കാണ് കേട്ടോ. മണർകാട് പള്ളിയിൽ പെരുന്നാൾ നടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പെരുന്നാൾ കൂടാൻ പോവുകയാണ്. ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല, പിള്ളേർ 4 പേരുമുണ്ട്, ചേട്ടായി ഉണ്ട്, ഞാനുണ്ട്. ഞങ്ങൾ 6 പേരും കൂടാണ് പെരുന്നാളിന് പോകുന്നത്. പപ്പയും മമ്മിയും വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പെരുന്നാളിന് പോകാൻ വേണ്ടിയിട്ട് ചേട്ടായിയും പിള്ളേരും കൂടെ വന്നതാണ് കേട്ടോ. അപ്പോൾ സെപ്റ്റംബർ 1 മുതൽ സെപ്റ്റംബർ 8 വരെയാണ് മണർകാട് പള്ളിയിലെ പെരുന്നാൾ നടക്കുന്നത്. അത് 8 നോമ്പ് തിരുനാളെന്നാണ് അറിയപ്പെടുന്നത്. ഞാൻ കഴിഞ്ഞ വർഷവും വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. മാതാവിൻ്റെ ജനന തിരുനാളിനോടനുബന്ധിച്ച് നമ്മൾ 8 ദിവസം നോമ്പെടുത്ത് അതിനുവേണ്ടി പ്രാർത്ഥിച്ച് ഒരുങ്ങി സെപ്റ്റംബർ 8-ാം തീയതി മാതാവിൻ്റെ പിറന്നാൾ നമ്മൾ ആഘോഷിക്കും. നമ്മൾ പറയുന്ന പോലെ മാതാവിൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണ് സെപ്റ്റംബർ 8-ാം തീയതി. അതിനുവേണ്ടി ഒരുപാട് ദൂരദേശങ്ങളിൽ നിന്ന് പോലുമുള്ള ആൾക്കാർ മണർകാട് പള്ളിയിലേക്ക് വരാറുണ്ട്. സെപ്റ്റംബർ 8-ാം തീയതി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മണർകാട് എന്ന് പറയുന്ന ദേശത്ത് കാല് കുത്താൻ പോലും ഇട കിട്ടത്തില്ല, അതുപോലെ തിരക്കായിരിക്കും. മണർകാട് പള്ളിയിലെ പെരുന്നാളെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, നല്ല തിരക്കാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇന്നലെയാണ് പോയത്, അതായത് സെപ്റ്റംബർ 6-ാം തീയതി രാത്രിയിലാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അതേ ഉണ്ണിക്കുട്ടനൊക്കെ ഫുൾ വൈബാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ കാറിൻ്റെ ഫ്രണ്ട് സീറ്റിന് വേണ്ടിയിട്ടാണ് അടിയുണ്ടാകുന്നത്. ഇവന്മാർക്ക് 4 പേർക്കും ഫ്രണ്ട് സീറ്റിൽ ഇരിക്കണം എന്നും പറഞ്ഞ് അടിയുണ്ടാകും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി നമുക്ക് കമ്പനിക്കാരോട് പറഞ്ഞ് ഒരു പുതിയ മോഡൽ വണ്ടി ഉണ്ടാക്കിക്കാം, ഫ്രണ്ടിൽ സീറ്റിൻ്റെ എണ്ണം കൂട്ടാം, എന്നിട്ട് ഒന്നെങ്കിൽ ഡ്രൈവർ സീറ്റ് പുറകിലേക്ക് മാറ്റാം. ഡ്രൈവർ വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളല്ലല്ലോ. അപ്പോൾ നമുക്ക് ഡ്രൈവർ സീറ്റ് ഒന്നെങ്കിൽ പുറകിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ ഈ ബോട്ടിലൊക്കെ കാണുന്നത് പോലെ ഡ്രൈവർ സീറ്റ് മേളിലൊരു ഇതാക്കിയിട്ട് നമുക്ക് പണിയാം. അങ്ങനെ നമുക്ക് പറഞ്ഞൊരു കാറ് ഡിസൈൻ ചെയ്ത് മേടിക്കാം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും ആശ്വസിപ്പിച്ചിരുത്തിയേക്കാണ് കേട്ടോ. അതുപോലെ അടിയാണ് ഫ്രണ്ട് സീറ്റിന് വേണ്ടിയിട്ട്. ആർക്ക് ഫ്രണ്ട് സീറ്റ് എന്നുള്ളതാണ്. ഇവിടുന്ന് വണ്ടി സ്റ്റാർട്ടായി കഴിഞ്ഞാൽ എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളതിനേക്കാളും ആരാണ് ഫ്രണ്ട് സീറ്റിൽ ഇരിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അടിയുണ്ടാകുന്നത്. അപ്പോൾ ദേ നമ്മൾ രാത്രി നമ്മളൊരു 8:30 ആയപ്പോഴത്തേക്കിനാണ് അവിടെ എത്തിയത്. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് കുറച്ചൊന്ന് തിരക്ക് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് എന്തോ ഭാഗ്യം കൊണ്ട് അവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ളൊരു സ്പേസ് കിട്ടി. നമ്മുടെ പുറകെ വന്ന എല്ലാവരും വേണ്ട വണ്ടി ഇടാൻ ഇടയില്ലാതെ ഇങ്ങനെ അവിടെ എന്താ പറയുക, ഒരു ബ്ലോക്ക് പോലെ അവിടെ പെട്ടുപോയി കേട്ടോ. നമുക്ക് എന്തോ ഭാഗ്യം ഉണ്ടായിരുന്നു, കൃത്യം നമ്മുടെ വണ്ടി ഇടാനുള്ളൊരു സ്പേസ് അവിടെ നമുക്ക് റെഡിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ 4 പേരും, അല്ല സോറി, ഞങ്ങൾ 6 പേരും കൂടെ ഇറങ്ങി പോവാണ്. അപ്പോൾ പിള്ളേരോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരും കൂട്ടം വിട്ട് പോകരുത്, കാരണം ഭയങ്കര തിരക്കായിരിക്കും. ഇതിനിടയിൽ നിന്ന് കൂട്ടം വിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടുപോയെന്ന് കരുതിയാൽ മതി. അതുകൊണ്ട് ചെറിയവന്മാരെ രണ്ടുപേരെ ഞാൻ കയ്യിൽ പിടിച്ചു, വലിയവന്മാരോട് രണ്ടുപേരോടും കൂടെ നിന്നോണേ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പലരും എന്നെ ഒരു സന്തൂർ മമ്മിയായിട്ടാണ് കേട്ടോ കണക്കാക്കുന്നത്. ഈ 4 പേരും എൻ്റെ പിള്ളേരാണ് എന്നാണ് പലരും കാണുന്ന ആൾക്കാരിങ്ങനെ എന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ നമുക്കത് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. ഇത് നാലും എൻ്റെ പിള്ളേരാണെന്നാണ് ആ കാണുന്ന ആൾക്കാർക്ക് തോന്നുന്നത്. ഞാൻ പിന്നെ അത് എന്നോട് ചോദിച്ചാലും തിരുത്താൻ പോകാറില്ല കേട്ടോ.
അങ്ങനെ നമ്മൾ പള്ളിയുടെ മുറ്റത്തെത്തി. അപ്പോൾ ഈ പ്രാവശ്യം കുറച്ച് നമുക്ക് എന്താ പറയുക, നല്ല ഹാപ്പി ആയിട്ട് പെരുന്നാൾ കൂടാൻ പറ്റി എന്ന് തന്നെ പറയാം. ഞങ്ങളെല്ലാവരും കൂടാണ് ജൂബിലി പെരുന്നാളിന് പോയത് കേട്ടോ, കഴിഞ്ഞ വർഷം ഡിസംബർ 8-ാം തീയതി. പക്ഷേ നമുക്ക് അന്ന് ഇത്രയും ഒരു സമാധാനത്തിൽ പെരുന്നാൾ കൂടാൻ പറ്റിയില്ല. കാരണം ഞങ്ങൾ പലരും പലതായിട്ട് കൂട്ടം വിട്ടു പോയായിരുന്നു. പിന്നെ എന്താ പറയുക, ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ ആ തിരക്കിൻ്റെ അകത്ത് മെയിനായിട്ട് പെട്ടുപോയി എന്നുള്ളതാണ് സത്യാവസ്ഥ. തിരക്കിൽ പെട്ടുപോയിട്ട് പലരും പല വഴിക്കായി ഫോൺ വിളിച്ചിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഫോണൊന്നും എടുക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിൽ ഞങ്ങളെല്ലാവരും പെട്ടുപോയി. അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ ഒരു ആസ്വദിച്ചൊരു പെരുന്നാൾ കൂടൽ നടന്നില്ല. പക്ഷേ ഈ പ്രാവശ്യം ഞങ്ങൾ പിള്ളേരോടാണേലും പ്രത്യേകം പറഞ്ഞ് ആരും കൂട്ടം വിട്ടുപോലെ എല്ലാവരും ഒന്നിച്ചൊന്നിച്ച് നിൽക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സമാധാനമായിട്ട് ആളൊഴിഞ്ഞ സ്ഥലങ്ങളിലൊക്കെ പോയി നിന്ന് അവിടുത്തെ അലങ്കാരങ്ങളും ലൈറ്റും വെട്ടവും ഒക്കെ കണ്ട് നമുക്ക് പെരുന്നാളെന്ന് പറയുമ്പോഴത്തേക്കിന് ഈ ഒരു ലൈറ്റും കാര്യങ്ങളും അത് കൊച്ചിലേ മുതലേ ഉള്ളൊരു ഫാൻറ്റസിയാണ് നമുക്കിത്. ഈ ഒരു ലൈറ്റ് കാണുക എന്ന് പറയുന്നത് നമുക്ക് പള്ളിയിൽ പെരുന്നാൾ വന്നാൽ അല്ലെങ്കിൽ അമ്പലത്തിൽ ഉത്സവം വന്നാൽ മാത്രം കാണാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് കൊച്ചിലേ മുതലേ പള്ളിയുടെ അലങ്കാരം എങ്ങനെയാണ് എന്ന് കാണാനാണ് കുഞ്ഞിലേ മുതലേ നമുക്ക് ഭയങ്കര താല്പര്യം വരുന്നത്. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഡിസൈൻസ് ഇങ്ങനെ വന്ന് മാറി മാറി പോകും. പണ്ട് ഇത്രയും ഒരു അഡ്വാൻസ്ഡ് അല്ലല്ലോ ഈ ലൈറ്റും കാര്യങ്ങളും ഒന്നും. അപ്പം ആ ഒരു മണർകാട് ദേശത്ത് എവിടെ നോക്കിയാലും ഇങ്ങനെ ദീപാലങ്കാരങ്ങളാണ് കേട്ടോ. അതിനൊന്നും ഒരു മാറ്റവും ഇല്ലാത്ത കാര്യങ്ങളാണ്. മണർകാട് പള്ളി പെരുന്നാൾ എന്ന് പറയുമ്പോൾ ജാതിയോ മതമോ ഒന്നുമല്ല അവിടെ വിഷയമായിട്ട് വരുന്നത്. അതൊന്നും ആരും ചിന്തിക്കാറില്ല. മാതാവ് എന്നുള്ളൊരൊറ്റ വികാരം മാത്രമാണ് അന്നേരം മണർകാട് ദേശത്തിനുള്ളത്, അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാർക്കുള്ളത്. അങ്ങനെ ഞങ്ങൾ എന്നാൽ നമ്മുടെ നേർച്ചകളൊക്കെ അങ്ങ് നടത്തിയിട്ട് പിന്നെ നിന്ന് കാര്യങ്ങൾ ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ട് ആസ്വദിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുത്തുക്കുട എടുക്കുന്നത് അവിടുത്തെ മെയിനായിട്ടുള്ളൊരു നേർച്ചയാണ്. ഇത് എന്താ പറയുക, നമ്മൾ ഏകദേശം ഒരു അമ്പലത്തിൽ പോകുമ്പോൾ പാലിക്കേണ്ട എല്ലാ ശുദ്ധവും വൃത്തിയും നമ്മൾ മണർകാട് പള്ളിയിലും പാലിക്കണം കേട്ടോ. നമ്മൾ പീരിയഡ്സ് ആയിട്ടിരിക്കുന്ന സമയത്തൊന്നും മുത്തുക്കുട എടുക്കുകയോ അല്ലെങ്കിൽ അവിടെ കൽക്കുരിശിൻ്റെ ഫ്രണ്ടിലേക്ക് പോവുകയോ ഒന്നും ചെയ്യത്തില്ല. പിന്നെ മെയിനായിട്ടും മണർകാട് പള്ളിയിൽ അവിടെ കുളമുണ്ട്. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും വേറെ വേറെ കുളമുണ്ട്. ആ കുളത്തിൽ കുളിച്ച് ആണ് അവിടെ നോമ്പിന് വരുന്ന ആൾക്കാർ പള്ളിയിൽ കയറുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പം ദൂരദേശത്തു നിന്നൊക്കെ നമ്മൾ വണ്ടിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ കുളത്തിലിറങ്ങി കയ്യും കാലും കഴുകിയിട്ടാണ് നമ്മൾ പള്ളിയിലേക്ക് പോവുക. ഇതിപ്പം നമ്മൾ കുളിച്ചിട്ട് വീട്ടിൽ നിന്ന് വണ്ടിയെ കയറി നമ്മൾ പള്ളിയിൽ ചെന്നതല്ലേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ കുളത്തിലേക്ക് ഇറങ്ങിയില്ല, കാരണം നല്ല തിരക്കാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ കുളത്തിലിറങ്ങിയില്ല, നമ്മൾ നേരെ കുടയെടുത്തു. അപ്പോൾ കഴിഞ്ഞ വർഷം എൻ്റെ വലിയൊരു സങ്കടമായിരുന്നു എനിക്ക് കുടയെടുക്കാൻ പറ്റിയില്ല എന്നുള്ളത്. എനിക്ക് ആ ഒരു 8 നോമ്പിൻ്റെ ടൈം ആകുമ്പോൾ പീരിയഡ്സ് ആകുക എന്നുള്ളത് എന്തോ ഒരു എഴുതി വെച്ചിരിക്കുന്ന കാര്യം പോലെയായിരുന്നു. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരുപാട് വിഷമിച്ചാണ് കേട്ടോ പള്ളിയിൽ പോയിരുന്നത്. എൻ്റെ മനസ്സിലത് ഭയങ്കര ഒരു വിഷമമായിപ്പോയി. എനിക്ക് നേർച്ചയുണ്ടായിരുന്നു കുടയെടുത്തേക്കാന്ന്, പക്ഷേ എനിക്ക് കുടയെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കിന് അത് എനിക്ക് ഭയങ്കര ഒരു സങ്കടമായിപ്പോയി. ഞാൻ അവിടെ പോയിരുന്ന് മാതാവിനോട് ഇങ്ങനെ സങ്കടം പറഞ്ഞു, എനിക്കൊരു കുടയെടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, എന്നിട്ട് ഈ ടൈമിൽ എനിക്ക് പീരിയഡ്സ് ആയതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് സങ്കടം പറഞ്ഞാൽ മൂലയ്ക്ക് പോയി ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് പോരുകയാണ് ചെയ്തത്. കൽക്കുരിശിൻ്റെ അങ്ങോട്ടൊന്നും പോയില്ല. ഈ പ്രാവശ്യം എൻ്റെ ആ സങ്കടത്തിനുള്ള അത് പിന്നീട് ഞാൻ പോയി ആ നേർച്ച നടത്തി കേട്ടോ.
പക്ഷേ ഈ പ്രാവശ്യം എൻ്റെ ആ സങ്കടത്തിനുള്ള പരിഹാരം എനിക്ക് മാതാവ് ഉണ്ടാക്കി തന്നു. എനിക്ക് കുടയെടുക്കാൻ പറ്റി. അങ്ങനെ ഞാനും ഉണ്ണിക്കുട്ടനും ഞങ്ങളെല്ലാവരും ഞങ്ങൾ 6 പേരും കുടയെടുത്തു കേട്ടോ. അപ്പോൾ അതാണ് മണർകാട് പള്ളിയുടെ കൽക്കുരിശ്. ഭയങ്കര എന്നാ പറയുന്നത്, ചരിത്രപ്രസിദ്ധമായ അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾക്ക് നിമിത്തമായ എന്നൊക്കെ പറയാം. ഞാനത് എങ്ങനെ പറഞ്ഞാലും കുറഞ്ഞു പോകും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എൻ്റെ ചെറിയ പ്രായം മുതലുള്ള ഒരുപാട് അനുഭവങ്ങൾ മണർകാട് പള്ളിയെക്കുറിച്ച് പങ്കുവെക്കാനുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് പറഞ്ഞാലും പറഞ്ഞാലും തീരത്തില്ല. അപ്പോൾ ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ വർഷം ഞാൻ കാലൊടിഞ്ഞിട്ടാണ് കേട്ടോ, കാലൊടിഞ്ഞ കാലുമായിട്ടാണ് ഞാൻ മണർകാട് പള്ളിയിൽ പോയത്. അപ്പോൾ ഈ പ്രാവശ്യം എനിക്ക് പോയി കുടയെടുക്കാനൊക്കെ പറ്റി, അവിടെ അലങ്കാരങ്ങളെല്ലാം നടന്ന് കാണാൻ പറ്റി. അങ്ങനെ ഒത്തിരി സന്തോഷം തോന്നി ഈ വർഷം. അപ്പോൾ പിന്നെ പിള്ളേർ 4 പേരും ഉണ്ടായിരുന്നല്ലോ കൂടെ, അവന്മാർ 4 പേരും കൂടെ ഉള്ളപ്പോൾ അത് വേറൊരു വൈബാണ് നമുക്ക്. അങ്ങനെ ഞാൻ പറയാൻ വന്നത്, ഞാൻ കഴിഞ്ഞ വർഷവും പറഞ്ഞിട്ടുണ്ടായിരുന്നു, മണർകാട് പള്ളിയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രാർത്ഥിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ നടക്കുന്നത് മക്കളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടിയാണ് കേട്ടോ. ഞാൻ ഈ പറയുന്നതിനെ ആരും ഒരു മതത്തെ പ്രൊമോട്ട് ചെയ്യുന്നതായിട്ടോ അല്ലെങ്കിൽ അങ്ങനൊന്നും ആരും ചിന്തിക്കരുത്. ജാതിക്കും മതത്തിനും ഒക്കെ അപ്പുറമായിട്ട് ദൈവം എന്ന് പറയുന്നൊരു ശക്തി ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്കിപ്പം അമ്പലം കണ്ടാലും പള്ളി കണ്ടാലും മോസ്ക് കണ്ടാലും ഒക്കെ ഞാൻ ദൈവമേ എന്ന് വിളിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ എൻ്റെ പേഴ്സണൽ അനുഭവമാണ് പറയുന്നത്. നമ്മുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, അതിപ്പം എനിക്ക് ഒത്തിരി അനുഭവങ്ങളുണ്ട്. പ്രത്യേകിച്ചും എനിക്ക് എൻ്റെ ഉണ്ണിക്കുട്ടനെ കിട്ടിയത് 8 നോമ്പ് നേർന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ്. അപ്പോൾ മക്കളില്ലാത്ത ആരെങ്കിലും ദമ്പതികൾ ഇത് കാണുന്നുണ്ടെങ്കിൽ, കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ട വീഡിയോയിൽ വന്ന ഒരു കുട്ടിയുടെ കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് തോന്നി ആ കുട്ടി മനസ്സുകൊണ്ട് ഒരുപാട് വേദനിക്കുന്ന ഒരാളാണെന്ന്. ആ മോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല, ജാതിയോ മതമോ ഒന്നും ചിന്തിക്കാതെ കൊണ്ട് നിങ്ങൾ മാതാവിനോട് 8 നോമ്പൊന്ന് നേർന്ന് പ്രാർത്ഥിച്ച് നോക്കുക. എനിക്ക് എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ മക്കളില്ലാത്ത ദമ്പതികൾ നിങ്ങളൊന്ന് 8 നോമ്പ് നേർന്ന് പ്രാർത്ഥിച്ച് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ലൈഫിൽ നമ്മുടെ ഒരുപാട് കാര്യങ്ങൾക്ക് തടസ്സങ്ങളുണ്ടാവും. അങ്ങനെയുള്ള തടസ്സങ്ങളൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ 8 നോമ്പ് നേർന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഒരുപാട് എക്സ്പീരിയൻസുകളുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യാം. കാരണം എന്നാന്ന് വെച്ചാൽ അത് ഞാൻ കഴിഞ്ഞ വർഷം ചെയ്യണമെന്ന് വിചാരിച്ച വീഡിയോ ആണ്, നടന്നില്ല. അപ്പോൾ ഈ വർഷമെങ്കിലും ആ വീഡിയോ ചെയ്യണമെന്ന് എനിക്കുണ്ട്. എന്നാന്ന് വെച്ചാൽ നമ്മൾ ബൈബിളിൽ പറയുന്നുണ്ട്, മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം കർത്താവിൻ്റേതത്രയെന്ന്. അപ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെ നമ്മുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുമല്ലോ, എനിക്കത് കിട്ടണം ഇത് കിട്ടണം എന്ന് പ്രാർത്ഥിക്കുമല്ലോ. പക്ഷേ നമുക്കത് നടക്കാതെ വരുമ്പോഴത്തേക്ക് നമുക്കൊരു പരാതിയോ പരിഭവമോ ഒക്കെ തോന്നും. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഒരു കാര്യം, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം, പ്രാർത്ഥിക്കുന്ന കാര്യം ദൈവം തട്ടി മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം നമുക്ക് ചെയ്തു തരാൻ വേണ്ടിയിട്ടായിരിക്കും. അത് ഞാൻ എൻ്റെ അനുഭവങ്ങളിൽ നിന്ന് പഠിച്ച കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഉണ്ണിക്കുട്ടനെ കിട്ടിയത് ഉൾപ്പെടെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. 2 വർഷം മുന്നേ, അതായത് 2022 2022 ആ ഒരു സമയത്തൊക്കെ ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് മെൻ്റലി ഡൗൺ ആയൊരു ടൈമായിരുന്നു കേട്ടോ. ആ സമയത്ത് ഞാൻ ഇതേപോലെ സെപ്റ്റംബർ 5-ാം തീയതിയാണ് എട്ട് നോമ്പ് പെരുന്നാളിന് പോയത്. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടാണ് പോയത്. ഞങ്ങളിങ്ങനെ പോയി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചില്ല എന്ന് തന്നെ പറയാം. ഞാൻ അവളോട് പറഞ്ഞു, അന്നും എനിക്ക് പീരിയഡ്സ് ആയിരുന്നു. ഞാൻ കൃത്യം പള്ളിയിലേക്ക് പോകാൻ ഇറങ്ങി റെഡിയായി ഇറങ്ങിയപ്പോൾ എനിക്കെന്തോ ഒരു ഡൗട്ട് പോലെ തോന്നിയിട്ട് ഞാൻ ചെന്നപ്പോൾ എനിക്ക് പീരിയഡ്സ് ആയി. അപ്പോൾ എനിക്ക് അന്ന് നേർച്ചകളൊന്നും നടത്താൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ അവളെ കൊണ്ട്, എൻ്റെ കൂടെ വന്ന കൊച്ചിനെ കൊണ്ട് നേർച്ചകളൊക്കെ നടത്തിച്ച് ഞാൻ അവളോട് പറഞ്ഞു, എനിക്ക് പ്രാർത്ഥിക്കാനൊന്നും പറ്റുന്നൊരു മൂഡിലല്ല ഞാൻ, അല്ലെങ്കിൽ എനിക്ക് പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ്, നീ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക, എൻ്റെ മനസ്സിനെ ഒന്ന് കൂളാക്കാൻ എനിക്ക് പറ്റണേന്ന് നീ ഒന്ന് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ കൂട്ടുകാരിയെ കൊണ്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിപ്പിച്ചിട്ടുണ്ട് ഞാൻ. പക്ഷേ അത് കഴിഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്കിനും എനിക്ക് എൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറി, ഞാൻ ഭയങ്കര ഓക്കെ ആയി. ഞാൻ പണ്ടത്തേതിനേക്കാൾ ഹാപ്പിയായൊരു വ്യക്തിയാണ്. അതേപോലെ കഴിഞ്ഞ വർഷവും ഞാൻ മാതാവിൻ്റെ അടുത്തൊരു നിയോഗമായിട്ടാണ് പോയത്. അത് പക്ഷേ പാളിപ്പോയി കേട്ടോ. മാതാവിൻ്റെ അടുത്ത് ഞാൻ പോയി ഒരുപാട് അതിനുവേണ്ടി മനസ്സുരുകി പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് വന്നത്. അത് പക്ഷേ പാളിപ്പോയി. അതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള കാര്യം എനിക്ക് മാതാവ് ചെയ്തു തന്നു. എൻ്റെ ലൈഫിനെ അറേഞ്ച് ചെയ്ത് എനിക്കൊന്ന് ഓർഡറാക്കി തന്നു. കാര്യങ്ങളെല്ലാം എനിക്കൊന്ന് സെറ്റ് ചെയ്യാനുള്ള ഒരു ഇതൊക്കെ മാതാവ് തന്നു. പിന്നെ കഴിഞ്ഞ വർഷത്തെ പ്രാർത്ഥനയുടെ റിസൾട്ട് എനിക്ക് എന്താ പറയുക, അധികം താമസിക്കാണ്ട് തന്നെ നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. നമ്മൾ ആ ഒരു കാര്യം കംപ്ലീറ്റ് ആയിട്ട് നടന്നതിന് ശേഷമല്ലേ നമ്മൾ പറയാൻ പാടുള്ളൂ. ഇപ്പോൾ എല്ലാം എൻ്റെ ഈ യൂട്യൂബ് ചാനൽ റിലേറ്റഡ് ആണ് കേട്ടോ. ഈ വർഷവും ഞാൻ വെച്ചിരിക്കുന്ന ഒരു നിമിത്തം, അല്ലെങ്കിൽ ഞാൻ അടുത്ത വർഷത്തേക്ക് എട്ട് നോമ്പ് എടുത്തോളാം എന്ന് നേർന്ന് പ്രാർത്ഥിച്ചിരിക്കുന്നതും യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യം പുറത്ത് പറയാൻ പാടില്ല എന്നല്ലേ, അതുകൊണ്ടാണ് കേട്ടോ പറയാത്തത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ യൂട്യൂബാണ് എനിക്ക് ഊണിലും ഉറക്കത്തിലും ഒക്കെ എൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനലാണ്. അപ്പോൾ അങ്ങനെ മാതാവിൻ്റെ അടുത്ത് ഒരുപാട് നിയോഗങ്ങൾ വെച്ചിട്ടുണ്ട്, അതൊക്കെ എനിക്ക് സാധിച്ചും കിട്ടിയിട്ടുണ്ട്. ഈ വർഷം കുട എടുക്കാൻ പറ്റിയത് കൊണ്ടും നേർച്ച നടത്താൻ പറ്റിയത് കൊണ്ടും ഒക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ ഒരു സ്ക്രീനിൽ വരുന്ന വീഡിയോസ് കാണുന്നുണ്ടല്ലോ, നല്ല അടിപൊളി അലങ്കാരവും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നല്ല തിരക്കുണ്ട്. ഞങ്ങൾ ഒത്തിരി നേരം അവിടെ നിന്നു കേട്ടോ, ഒരുപാട് സമയം അവിടെ നിന്നു. അപ്പോൾ ആ ഒരു അലങ്കാരവും ആ ഒരു ലൈറ്റും ഒക്കെ കണ്ടുകൊണ്ട് നിൽക്കാനൊക്കെ ഭയങ്കര ഒരു ഇതാണ്. നമ്മൾ ഇതൊക്കെ കാണണമെങ്കിൽ നമ്മൾ രാത്രി തന്നെ പെരുന്നാൾ പോയി കൂടണം. പെരുന്നാളിൻ്റെ ഉത്സവങ്ങളുടെ ഒരു ഭംഗി അറിയണമെങ്കിൽ നമ്മൾ രാത്രിയിൽ തന്നെ പോകണം. പിന്നെ പകൽ നമുക്ക് പല ചടങ്ങുകളും ഉള്ളത് കൊണ്ടാണ് നമ്മൾ പകൽ പോകുന്നത്. എന്നാൽ പോലും നമ്മൾ രാത്രിയിലൊന്ന് പോയി ഇതൊന്ന് ജസ്റ്റ് കണ്ടാൽ അത്രയും ഒരു നല്ലതാണ്, സന്തോഷമാണ്. പിള്ളേർക്കൊക്കെ ആണെങ്കിലും നമുക്കിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കുഞ്ഞിലത്തെ ഒരുപാട് പെരുന്നാളിൻ്റെയും ഒക്കെ ഓർമ്മകൾ എനിക്കുണ്ട്. കഴിഞ്ഞ ദിവസം ശ്രീകൃഷ്ണ ജയന്തി ദിവസം ഞാനിങ്ങനെ മമ്മിയോട് പറയുമായിരുന്നു, അന്നൊക്കെ ഇങ്ങനെ ശ്രീകൃഷ്ണ ജയന്തിയുടെ ആ ഒരു ഘോഷയാത്ര വരുമ്പോഴത്തേക്കിനും ഞങ്ങളുടെ അവിടെ സ്കൂളിൻ്റെ ഗ്രൗണ്ടുണ്ട്, ആ ഗ്രൗണ്ടിൽ പോയി നിൽക്കും. എന്നിട്ട് അന്ന് ഈന്തലയുടെ തണ്ടയിലാണ് ഈ കൊടി കെട്ടുന്നത്, കാവി കളർ കൊടി ഈന്തലയുടെ തണ്ടയിലാണ് സ്റ്റിക്കർ ഇങ്ങനെ സ്റ്റേപ്ലർ വെച്ച് അടിക്കുന്നത്. അപ്പോൾ ആ കൊടി ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ മേളിലത്തെ വീട്ടിലെ കുഞ്ഞമ്മച്ചിയോട് പറഞ്ഞിട്ടുണ്ടാവും, കുഞ്ഞമ്മച്ചിയുടെ കൊടി എനിക്ക് തരണമെന്ന്. ഞാൻ ഘോഷയാത്ര അവിടെ വരുമ്പോഴത്തേക്ക് കുഞ്ഞമ്മച്ചി ആ കൊടി എനിക്ക് തരും. അത് കിട്ടിയില്ലെങ്കിൽ പിന്നെ എനിക്ക് 2 ദിവസത്തേക്ക് ഭയങ്കര മൂഡ് ഓഫ് ആയിരിക്കും കേട്ടോ. അങ്ങനെയൊക്കെ നമ്മൾ ജീവിച്ചൊരു കാലമുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് എന്താ പറയുക, ഇന്ന് ഓർക്കുമ്പോൾ ഒത്തിരി നല്ല നല്ല ഓർമ്മകളല്ലേ. അപ്പോൾ നമ്മുടെ മക്കൾക്കും അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഓർമ്മകൾ വേണ്ടേ. അവരിന്ന് ഫുള്ള് ആ ഒരു ഓൺലൈൻ ലൈഫിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഫുള്ള് സ്ക്രീനിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ അവരെ ഇടയ്ക്കെങ്കിലുമൊക്കെ ഇങ്ങനെ ഒന്ന് പുറത്തിറക്കി കൊണ്ടുപോകണ്ടേ. അപ്പോൾ എത്ര കളിപ്പാട്ടം ഉണ്ടെങ്കിലും മതിയാവത്തില്ലാത്ത മക്കളാണ്. അപ്പോൾ ചെറിയവന്മാരെക്കാളും വലിയവന്മാർക്കാണ് കളിപ്പാട്ടം വേണ്ടത്. അങ്ങനെ അവിടുന്ന് അത്യാവശ്യം കാശ് പൊട്ടിക്കാനുള്ള പരിപാടിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നുണ്ടെടാ കളിപ്പാട്ടം ഒന്നും മേടിക്കണ്ട മേടിക്കണ്ട എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു രക്ഷയില്ല. അങ്ങനെ അവിടെ നിന്ന് കളിപ്പാട്ടങ്ങളൊക്കെ നോക്കി അവിടെ തന്നെ കുറേ സമയം പോയി കേട്ടോ. അപ്പോൾ പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഡസൻ വള തികച്ച് മേടിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു നല്ല കളറുള്ള മുത്തുമാലയൊക്കെ മേടിക്കണമെങ്കിൽ പള്ളി പെരുന്നാളുകൾ തന്നെ വരണം. അല്ലാതെ നമ്മളങ്ങനെ അന്ന് ഫാൻസി സ്റ്റോറുകൾ ഇത്രയും വിപുലമല്ല, അല്ലെങ്കിൽ ഇത്രയും നമുക്കങ്ങനെ എല്ലാവർക്കും കയറാൻ പറ്റുന്നൊരവസ്ഥയിലല്ല ഫാൻസി സ്റ്റോർ. അത് കാശുകാരുടെ മാത്രം ഒരു ഏരിയയാണ് ഫാൻസി സ്റ്റോറെന്ന് കണക്കാക്കിക്കൊണ്ടിരുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ വളർന്നു വന്നത്. അപ്പോൾ അന്ന് പള്ളിയിൽ പെരുന്നാൾ വരുമ്പോഴത്തേക്കിനും ഒരു 2-3 ഡസൻ വള വാങ്ങിക്കും. മാക്സിമം 10 രൂപയൊക്കെ ആയിരുന്നു കേട്ടോ അന്നത്തെ വില എന്ന് പറയുന്നത്. മാക്സിമം ഒരു സ്പ്രിങ് വളയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നും അങ്ങനെ കിട്ടാനില്ല. സ്പ്രിങ് വള, അതുപോലെ തന്നെ ഈ ഡസൻ വളകളൊക്കെ വാങ്ങിക്കുമായിരുന്നു. അതൊക്കെ വാങ്ങിച്ചിട്ട് അന്ന് അതൊക്കെ ഭയങ്കര എന്നാ പറയുന്നത്, നല്ല നല്ല മോഡലായിട്ട് നമുക്ക് തോന്നും, അല്ലെങ്കിൽ ഭയങ്കര ഫാഷനബിളായിട്ട് തോന്നും. അതേപോലെ മുത്തുമാലകൾ ഒരുപാട് വാങ്ങിക്കും, ഈ ലെയർ ലെയറുള്ള മാലകൾ വാങ്ങിക്കും. പക്ഷേ ഇന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ചിന്തിക്കടയിൽ കാണുന്ന ഒരു സാധനങ്ങളും വാങ്ങിക്കാൻ തോന്നത്തില്ല കേട്ടോ. കാരണം നമ്മൾ ഇപ്പോൾ ലേഡീസ് സ്റ്റോറുകളിൽ നിന്ന് ഒരുപാട് വാങ്ങിക്കുന്നു, അതേപോലെ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുന്നു. അപ്പോൾ അതൊക്കെ കാണുമ്പോഴത്തേക്കും നമ്മൾക്ക് നമ്മുടെ കയ്യിലിരിക്കുന്ന സാധനങ്ങളുടെ ഒരു ക്വാളിറ്റി ചിന്തിക്കടയിലെ സാധനങ്ങൾക്കില്ല എന്ന് തോന്നിപ്പോവും. പക്ഷേ നമ്മൾ അങ്ങനെ 100% ചിന്തിക്കടയെ നമ്മൾ ഒഴിവാക്കുമ്പം ഈ ഒരു പെരുന്നാൾ സീസൺ അല്ലെങ്കിൽ ഉത്സവ സീസൺ മാത്രം കണക്കാക്കി ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട് ഈ കടകളുമായിട്ട് വന്ന് ഇരിക്കുന്ന ആൾക്കാർ. അപ്പോൾ അവരുടെ കഞ്ഞിയിൽ മണ്ണ് വാരി ഇടുന്നതിന് തുല്യമാണ്. അപ്പോൾ നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുക, പിള്ളേർക്കൊക്കെ മേടിച്ച് കൊടുക്കുക, അവർക്ക് അതൊക്കെ ഇഷ്ടമല്ലേ. അപ്പോൾ പിള്ളേരെ അതൊക്കെ ഒന്ന് മേടിച്ച് കൊടുത്ത് നമ്മളൊന്ന് എൻ്റർടൈൻ ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എനിക്കാണെങ്കിൽ കുറേ കമ്മലൊക്കെ മേടിക്കണം എന്നുണ്ടായിരുന്നു. പിന്നെ കമ്മലൊക്കെ മേടിച്ചുകൊണ്ട് വീട്ടിലോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മമ്മി എന്നെ ഓടിക്കുമെന്ന് എനിക്കറിയാം. അതുമല്ല എനിക്ക് തോന്നിയില്ല കേട്ടോ അന്നേരം അതൊന്നും മേടിക്കാൻ. എനിക്ക് ശരിക്കും മണർകാട് പള്ളിയിലെ പെരുന്നാളിന് പോയി കഴിഞ്ഞാൽ അമ്മേനെ അപ്പനെ ഒഴിച്ച് നമുക്ക് വേറെ എന്ത് സാധനം വേണേലും അവിടുന്ന് മേടിച്ചുകൊണ്ട് പോരാ. എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഒരുപാട് പാത്രങ്ങളും പാത്രങ്ങളുടെ വെറൈറ്റികളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരു 2-3 വർഷമായിട്ട് മേടിക്കണം എന്ന് പറഞ്ഞ് നടക്കുന്ന സാധനമാണ് കേട്ടോ ഈ 3 മുറം 100 രൂപയ്ക്ക് കിട്ടുന്നത്. എനിക്കതിൻ്റെ അകത്തെ കുഞ്ഞു മുറം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഹൈദരാബാദിലും ഊട്ടിയിലും ഒക്കെ ആ കുഞ്ഞുമുറം മാത്രമായിട്ടൊക്കെ കിട്ടുമായിരുന്നു. നമ്മുടെ നാട്ടിൽ ഞാനങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. ചിലപ്പോൾ ഞാൻ കണ്ടിട്ടില്ലാത്തതായിരിക്കും. പിന്നെ വേണ്ട, ഇതൊക്കെ അടി വെച്ച് മേടിപ്പിച്ച സാധനങ്ങളാണ് കേട്ടോ. വാച്ചില്ലാത്ത മക്കളെ പോലാണ് ഇവന്മാർ. എത്ര വാച്ച് ഇവന്മാർക്ക് മേടിച്ചു കൊടുത്തെന്നും എത്ര വാച്ച് ഇവന്മാർ കുഴിച്ച് മണ്ണിനകത്ത് കുഴിച്ചിട്ടെന്നും എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. എന്നാലും ആ കടക്കാരുടെ മുമ്പിൽ നിന്നിട്ട് അമ്മേ ഒരെണ്ണം മേടിച്ചത് അമ്മേന്ന് കെഞ്ചുന്ന കേൾക്കുമ്പോൾ അവർ പറയും, ചേച്ചി ഒരെണ്ണം മേടിച്ചു കൊടുക്കുക ചേച്ചി, ആ പിള്ളേരുടെ ആഗ്രഹമല്ലേ എന്ന്. അങ്ങനെ പിന്നെ വാച്ചൊക്കെ എല്ലാത്തിനും മേടിച്ചു കൊടുത്തു.
അപ്പോൾ എനിക്ക് 2 ചിരട്ടത്തവി മേടിക്കണമായിരുന്നു, അതിന് വേണ്ടി നോക്കിയതാണ്. പക്ഷേ അത് തീരെ ചെറിയ ചിരട്ടത്തവി ആയതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ ഞാൻ മുറം മേടിച്ച് കണ്ടപ്പോഴത്തേക്കിന് ചേട്ടായിയും വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ദേ വീണ്ടും ഒരു സെറ്റ് മുറവും കൂടെ എടുത്തു. ഉണ്ണിക്കുട്ടനും അപ്പുക്കുട്ടനും ഒക്കെ അവിടെ നിന്ന് ദേ ചില്ല് ഗ്ലാസ് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു വേണ്ട, നിങ്ങൾക്ക് എറിയാൻ പാകത്തിനുള്ള സ്റ്റീൽ ഗ്ലാസ് വീട്ടിലുണ്ട്, അത് മതി എന്ന് പറഞ്ഞ് ആ ചില്ല് ഗ്ലാസ്സൊക്കെ താഴെ വെപ്പിച്ചു. എങ്ങാനും പൊട്ടിച്ചാൽ നമ്മൾ അതിൻ്റെ കാശും കൂടെ കൊടുക്കണ്ടേ. അങ്ങനെ ദേ നമ്മൾ കമ്മൽ കടയിലൊക്കെ എത്തി കേട്ടോ. അപ്പം ഞാൻ ഇവിടുന്ന് ഒരു കമ്മലെടുത്തു. അത് ഞാൻ ചേച്ചിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചാണ് കേട്ടോ. ചേച്ചിക്ക് ഓണക്കോടി അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. ഇന്ന് പോയി അയക്കണം. ഇന്നലെ പോയപ്പോഴത്തേക്ക് സമയം കഴിഞ്ഞ് പോയായിരുന്നു. അപ്പോൾ ചേച്ചിക്ക് ഒരു 2 ടോപ്പും അതുപോലെ ഒരു സെറ്റ് മുണ്ടും വാങ്ങിച്ച് അതിൻ്റെ ബ്ലൗസും ഒക്കെ തയ്ച്ച് ഞാൻ അയക്കാൻ വേണ്ടി റെഡിയായിട്ട് വെച്ചേക്കുവാണ്. അപ്പോൾ സെറ്റ് മുണ്ട് നമ്മൾ ഗിവ് അവേ കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചില്ലേ, അപ്പോൾ ആ സെയിം എനിക്ക് വേണ്ടി ഞാൻ വാങ്ങിച്ച സെറ്റ് മുണ്ട് ഇപ്പോൾ ചേച്ചിക്ക് അയക്കുകയാണ്. എന്നിട്ട് എനിക്ക് വേറെ വാങ്ങിക്കണം. അവൾക്കത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ അതിനൊരു ബ്ലൗസും കൂടെ ഒക്കെ തയ്ച്ച് ഒരു 2 ടോപ്പും ഒക്കെ എടുത്തിട്ട് ദേ അയക്കാൻ വേണ്ടി റെഡി ആയിരിക്കുകയാണ്. ഈ വീഡിയോ വോയിസ് ഓവർ കൊടുത്തു കഴിഞ്ഞാൽ അന്നേരം പിന്നെ അത് അയക്കാൻ പോവുക എന്നുള്ളതാണ് നമ്മുടെ ഡ്യൂട്ടി. അപ്പോൾ ഐസ്ക്രീം മേടിക്കാൻ വന്നതാണ്. നമ്മൾ പെരുന്നാൾ കൂടുന്നതൊന്ന് കംപ്ലീറ്റ് ആകണമെങ്കിൽ ഐസ്ക്രീം കഴിക്കണമല്ലോ. അപ്പോൾ ദേ ഇതൊക്കെ പൊന്നൂസ് പള്ളിപ്പറമ്പിൽ നിന്ന് മേടിച്ചതാണ്. ഇതെല്ലാം ടാഗും കൂടെ ഒക്കെ തൂക്കിയിടുമായിരുന്നത് നമ്മുടെ സലിംകുമാറിനെയൊക്കെ പോലെ ഇരുന്നേനല്ലേ. അപ്പം ഞാനും പിന്നെ ഒന്ന് വെച്ച് നോക്കിയതാണ്. എനിക്കിത് വെച്ചപ്പോൾ ഒരു കരുണാനിധി ഫീൽ തോന്നിയത് കൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്ന് അങ്ങ് എടുത്ത് മാറ്റി കേട്ടോ. കൊള്ളാവോന്ന് ചോദിച്ചിട്ട് ഒരുത്തനും ഉത്തരം പറയുന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ആ ഐസ്ക്രീമൊക്കെ കഴിച്ചു. അപ്പോൾ എല്ലാവരും ഓരോരോ ഫ്ലേവർ മേടിച്ചിട്ട് എൻ്റെ ഐസ്ക്രീം നല്ലതാണ് നല്ലതാണെന്ന് പറയുന്നൊരു സീനാണ് കേട്ടോ. ഇതും കൊണ്ട് ഉണ്ണിക്കുട്ടനൊക്കെ നിന്ന് നിന്ന് മടുത്തു. ഉണ്ണി അവസാനം എന്നോട് പറയാൻ തുടങ്ങി, അമ്മ എൻ്റെ കാലൊക്കെ മടുത്തെന്ന് പറഞ്ഞ് ഒറ്റക്കാലയിലൊക്കെ നിൽക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ കണ്ടോ കത്തികളും ഇഷ്ടം പോലെ എന്ത് സാധനം വേണമെങ്കിലും നമുക്കവിടെ ഉണ്ടെന്നുള്ളതാണ്. പക്ഷേ അതൊന്ന് നിന്ന് നോക്കാനുള്ളൊരു സാവകാശം പിന്നെ അവന്മാർ തന്നില്ല. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരെണ്ണം മേടിക്കണം എന്നുണ്ടായിരുന്നു, പിന്നെ നാണക്കേട് ഓർത്ത് മേടിച്ചില്ല. പിന്നെ മണർകാട് പള്ളിയിൽ എന്നെ എന്നും ആകർഷിക്കുന്നൊരു സംഭവമാണ് കേട്ടോ എൻ്റെ ആ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ കാണുന്ന ഈ മരം. എനിക്കറിയത്തില്ല, എനിക്ക് ആ മരത്തിനോടുള്ളൊരു ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണ് അങ്ങനെ എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ആ മരം ഭയങ്കര ഇഷ്ടമാണ്. അത് പകൽ വെളിച്ചത്തിൽ കാണാനാണെങ്കിലും രാത്രിയിൽ കാണാനാണെങ്കിലും. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വിശന്നത് കൊണ്ട് അവിടുന്ന് കിട്ടിയ കിടിപിടി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. കണ്ടോ ഈ മരം, അതിൻ്റെ ഭംഗി എനിക്ക് വർണ്ണിക്കാൻ അറിയത്തില്ല കേട്ടോ. എന്നും എപ്പോൾ പോയാലും എനിക്ക് ആ മരം ഒന്ന് പോയി കണ്ടില്ലെങ്കിൽ ഒരു സമാധാനമില്ല. അങ്ങനെ ദേ നല്ല ആ ഒരു ലൈറ്റ് വെട്ടത്തിൽ ആ മരത്തിന് ഇരട്ടി ഭംഗിയായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ നമ്മൾ എന്നാൽ തിരിച്ച് പോന്നേക്കാം എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. കാരണം വേറൊന്നും കൊണ്ടുമല്ല, പിള്ളേർ മടുത്തു എന്ന് പറഞ്ഞു. അവന്മാർക്ക് പോണം പോണം എന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടായി ചേച്ചീനെ വീഡിയോ കോൾ വിളിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. ഞാനാണെങ്കിൽ കുളിച്ചേച്ച് അങ്ങനെ പോയോണ്ട് എൻ്റെ തലയൊക്കെ ഒരുമാതിരി പശു നക്കിയ പോലെ ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അതിലിങ്ങനെ നടന്നപ്പോൾ വിയർത്ത് വിയർത്ത് തല വീണ്ടും നനഞ്ഞുകൊണ്ടിരുന്നല്ലാതെ ഉണങ്ങിയില്ല. പിന്നെ അവന്മാർക്ക് വീണ്ടും അവിടുന്ന് തോക്കും അതും ഇതുമൊക്കെ മേടിച്ചപ്പോൾ എല്ലാവരുടെയും കൈ നിറച്ച സാധനമായി കേട്ടോ. ചേട്ടായിയും പിള്ളേരും, ചേട്ടായി ഉണ്ണിയും അപ്പൂസും മാത്രമാണ് വെറും കൈയോടെ നടന്നത്. ഞങ്ങളെല്ലാം കൈ നിറച്ച സാധനങ്ങളുമായിട്ടാണ് കേട്ടോ നടന്നത്.
അപ്പോൾ പെരുന്നാൾ കൂടുവാണെങ്കിൽ ഇങ്ങനെ കൂടണമെന്ന് എനിക്ക് തോന്നി. കാരണം നമ്മൾ അത്യാവശ്യം എല്ലാ സാധനങ്ങളും നമുക്ക് വേണമെന്ന് തോന്നിയ സാധനങ്ങളൊക്കെ മേടിച്ചു, ഒന്നും മേടിക്കാതിരുന്നില്ല കേട്ടോ. ആളാം വീതം എല്ലാവരും അവനവന് വേണ്ട സാധനങ്ങൾ മേടിച്ചു. അപ്പോൾ ബജി കിട്ടിയില്ലെങ്കിൽ ഇവിടുന്ന് അനങ്ങത്തില്ല എന്നും പറഞ്ഞ് പൊന്നൂസിൻ്റെ സത്യാഗ്രഹമാണ് കേട്ടോ. അവന് ബജി വേണം എന്ന് പറഞ്ഞിരുന്നു. അപ്പം പിന്നെ മേടിച്ച് തരാടാ വാടാ അങ്ങോട്ട് പോ, കൈ നിറച്ച് സാധനമായിരുന്നു, എന്നാൽ പിന്നെ മേടിക്കാടാന്ന് പറഞ്ഞിട്ട് അവനെ വണ്ടിയുടെ അവിടം വരെ കൊണ്ടുവന്നതാണ്. അപ്പോൾ അവൻ അവിടെ ഇങ്ങിരുന്നു, ബജി മേടിച്ച് തന്നില്ലെങ്കിൽ ഞാൻ വരികയില്ലെന്നും പറഞ്ഞു. പിന്നെ നമ്മൾ വീണ്ടും കറങ്ങി തിരിഞ്ഞ് അപ്പുറത്തെ ഗ്രൗണ്ടിൽ പോയിട്ട് ബജി വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ ബജി മേടിക്കാൻ പോകാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ നമ്മൾ വന്നപ്പോഴത്തേക്കിന് അത്യാവശ്യം കുറച്ച് തിരക്കൊക്കെ ഒന്ന് കുറഞ്ഞു. കാരണം 10, 11:30 ഞങ്ങൾ അവിടുന്ന് ഇറങ്ങുമ്പം. അപ്പോൾ ദേണ്ടേ ആളൊക്കെ ഒഴിഞ്ഞു തുടങ്ങിയെന്ന് പറയാം. ഞാൻ കാണാത്ത കുറേ കടകളുണ്ടായിരുന്നു എന്ന് അന്നേരമാണ് കേട്ടോ എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ ദേണ്ടേ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ഒരു തോക്ക്, ഇത് തീപ്പെട്ടി കമ്പനിക്കാരും ഈ തോക്ക് കമ്പനിക്കാരും കൂടെ ടൈപ്പാന്നാണ് തോന്നുന്നത്. തീപ്പെട്ടിക്കോല് വെച്ചിട്ട് പൊട്ടിക്കുന്ന ഒരു തോക്കാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും അത് ഓരോന്ന് മേടിച്ചു. പിന്നെ ഓരോ കൂട് തീപ്പെട്ടിയും കൂടെ മേടിച്ചു കൊടുക്കേണ്ടി വന്നു. ഇനി തീപ്പെട്ടിക്ക് നല്ല ചിലവായിരിക്കും. ഈ വർഷത്തെ ട്രെൻഡ് ഈ ഒരു തോക്കായിരിക്കും എന്ന് തോന്നുന്നു. അപ്പോൾ വിജനമായ വഴികളിൽ കൂടി ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോരുവാണ്. കാരണം 11:30 കഴിഞ്ഞു ഞങ്ങൾ അവിടുന്ന് പോന്നപ്പോൾ തന്നെ. ഞങ്ങൾ 12 മണി കഴിഞ്ഞിട്ടാണ് വീട്ടിൽ വന്നത്. അപ്പോൾ വഴിയിലൊന്നും ഒരു പട്ടിക്കുഞ്ഞു പോലും ഇല്ലായിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ ഓരോരോ കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ വന്നു. വീട്ടിൽ വന്നപ്പോഴത്തേക്കിന് പിന്നെ തീപ്പെട്ടിയിട്ട് പൊട്ടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. 11:57, സോറി ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയതാണ്. 11:57 ഞങ്ങൾ വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ വന്ന പാടെ അവിടെ തിണ്ണയിലെല്ലാവരും കൂടെ കുത്തിയിരുന്നിട്ട് തീപ്പെട്ടി ഇട്ട് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളോർത്ത് അവസാനം നാട്ടുകാർ നമ്മളെ എഴുന്നേറ്റ് ചീത്ത വിളിക്കുന്നു. ഇതിന് ഭയങ്കര സൗണ്ടുമാണ് കേട്ടോ. ഒരു ചെറിയ ഓലപ്പടക്കം പൊട്ടിക്കുന്ന പോലത്തെ ഒക്കെ ഒരു സൗണ്ട് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നല്ല സൗണ്ടാണ് ഇതിന്. അപ്പോൾ ഞങ്ങൾ കുറേ നേരം ഇരുന്ന് തോക്കും കൊണ്ട് ഇതൊക്കെ പൊട്ടിച്ചു, തീപ്പെട്ടിയൊക്കെ ഇട്ട് പൊട്ടിച്ച് പൊട്ടിച്ച് അവസാനം എല്ലാത്തിനും ഉറക്കം വന്നപ്പോഴാണ് എല്ലാവരും അകത്തോട്ടൊക്കെ കയറി പോരാൻ തുടങ്ങിയത്. അപ്പോൾ ഇതെങ്ങനെയാണ് തീപ്പെട്ടി ഇടുന്നതെന്നുള്ളത് ഇവിടെ വന്നപ്പോഴത്തേക്ക് എല്ലാവർക്കും കൺഫ്യൂഷനായി കേട്ടോ. അവിടുന്ന് അവർ കാണിച്ചു തന്നെങ്കിലും കൺഫ്യൂഷനായിപ്പോയി. അത് എന്തോ ഒരു ലോക്ക് പോലെ വീണെങ്കിലേ അത് പൊട്ടത്തുള്ളൂ. എനിക്കത് പറഞ്ഞു തരാൻ അർത്ഥമില്ല. എന്തായാലും അതിന് നല്ല സൗണ്ട് ഉണ്ടെന്ന് മാത്രം എനിക്കറിയാം. അപ്പോൾ വീട്ടിൽ വന്നപ്പോഴാണ് സത്യത്തിൽ എനിക്കൊരു തള്ളവൈബായി തുടങ്ങി എന്നുള്ള റിയാലിറ്റി വീണ്ടും തിരിച്ചറിഞ്ഞത് കേട്ടോ. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചറിയാറുണ്ടെങ്കിലും ഇന്ന് കുറച്ചും കൂടെ ശക്തമായിട്ട് ഞാനത് തിരിച്ചറിഞ്ഞു. അതിൻ്റെ കാര്യം എന്നാന്ന് ഞാൻ പറയാവേ. കണ്ടോ, ദാ ഇതേപോലെയാണ് കേട്ടോ തീപ്പെട്ടിക്കുള്ളി അതിനകത്ത് വെക്കുന്നത്. എന്നിട്ട് ടിഷ്ക്യൂ എന്നൊറ്റ വെടിവെക്കൽ. ഓക്കെ, അത്രേ ഉള്ളൂ സംഭവം. അപ്പോൾ ഇപ്പോഴാണത് പൊട്ടിയെന്ന് തോന്നുന്നു. പൊട്ടിയില്ലേ? ഞാൻ മറന്നുപോയി. ഉറങ്ങി എഴുന്നേറ്റപ്പോഴത്തേക്ക് എനിക്ക് അംനീഷ്യ പിടിച്ചു, ഞാൻ മറന്നുപോയി. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന എൻ്റെ തള്ള വൈബിനെ കുറിച്ചാണ്. സത്യത്തിൽ ഇത്രയും തള്ള വൈബായി ഞാനെന്നുള്ളത് ഞാൻ ഇന്നാണ് കേട്ടോ തിരിച്ചറിഞ്ഞത്. കാരണം ഇതാണ് നമ്മൾ അവിടുന്ന് വാങ്ങിച്ച സാധനങ്ങൾ. ഇതൊക്കെ കുറേ സ്നാക്സ് ഐറ്റംസ് മേടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വേണ്ടേ ഇതെല്ലാം സ്നാക്സാണ്. അപ്പുറത്ത് ഇരിപ്പുണ്ട് കുറച്ച്, കണ്ടോ. പിന്നെ അവന്മാർക്ക് വണ്ടിയൊക്കെ മേടിച്ചു. ഇതെല്ലാം സ്നാക്സാണേ. വണ്ടിയൊക്കെ മേടിച്ചു, മുറം മേടിച്ചു.
അതേപോലെ ദാ ഈ ഒരു 4 സോപ്പ് 100 രൂപയായിരുന്നു കേട്ടോ. അത് സത്യത്തിൽ നമുക്ക് ആവശ്യമുണ്ടായിട്ട് മേടിച്ചതല്ല, അതൊരു മേലാത്ത ഒരു ചേട്ടൻ അവിടെ വെച്ച് വിൽക്കുന്നതായിരുന്നു. കാല് വയ്യാത്തൊരു ചേട്ടൻ വെച്ച് വിൽക്കുന്നതായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെയുള്ള ആൾക്കാരെ കാണുമ്പോൾ ആവശ്യമില്ലെങ്കിലും കൂടി എന്തെങ്കിലും മേടിക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇനി മേത്ത് തേക്കാൻ ഉപയോഗിച്ചില്ലെങ്കിലും നമുക്ക് തുണി അലക്കുമ്പോഴാണെങ്കിലും ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇത് ഞാൻ ചേച്ചിക്ക് വേണ്ടി വാങ്ങിച്ച കമ്മലാണ് കേട്ടോ. ഒരു റോസ് ഗോൾഡ് കളറാണ്. ചേച്ചി ഒരുപാട് വലിയ കമ്മൽ ഇടത്തില്ല, അതുകൊണ്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ തിരിച്ചറിഞ്ഞത് എനിക്ക് തള്ളവൈബായിന്ന്. കാരണം ഞാൻ എനിക്ക് മാത്രം ഒന്നും വാങ്ങിച്ചില്ല എന്നുള്ള റിയാലിറ്റി ഞാൻ വീട്ടിൽ വന്നപ്പോഴാണ് ഓർത്തത്. എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് എവിടെയെങ്കിലും പോയിട്ട് എനിക്കൊന്നും മേടിക്കാതെ വരുന്നത്. ഞാൻ വേറെ ആർക്കും മേടിച്ചില്ലെങ്കിലും എനിക്കൊരു കുഞ്ഞു സാധനമെങ്കിലും മേടിക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ ഞാൻ എനിക്കൊരു കമ്മൽ പോലും മേടിച്ചില്ല, അല്ലെങ്കിൽ എനിക്കൊന്നും മേടിച്ചില്ല എന്ന് ഓർത്തപ്പോൾ എനിക്ക് സങ്കടം വന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ ഇത്രയും തള്ള വൈബിലേക്ക് എത്തിയ കാര്യം ഞാൻ തിരിച്ചറിഞ്ഞത്. എന്തായാലും കുഴപ്പമില്ല, മണർകാട് പള്ളി അവിടെയുണ്ട്. പെരുന്നാൾ ഇനിയും 2-3 ദിവസം കൂടെ ഉണ്ടല്ലോ, നമുക്ക് പോകാമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.